Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. ജനഹിതം പലവിധമാണ്. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് അവരുടെ അഭിപ്രായം.
അതിനുള്ള മറുപടി പറഞ്ഞ എന്റെ നാട്ടുകാരും കൂട്ടുകാരും എന്നെ തട്ടിക്കൊല്ലും.
ഒരു മാറ്റം വരട്ടെ, കുറച്ചും കൂടെ മാറാൻ പറ്റും.
പത്മനാഭൻ്റെ മണ്ണിൽ ഇരുന്നുകൊണ്ട് ഞാൻ അത് തന്നെയാണ് പറയണത്.
വർഗീയത പ്രോത്സാഹിപ്പിക്കുന്ന bjp ഇവിടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നതായിരുന്നു പൂർണ്ണ വിശ്വാസം.
എം പി ആയിട്ട് വന്നു, ജയിച്ചത് സന്തോഷമാണ്.
നമ്മുടെ കണ്ണൊക്കെ എങ്ങ് നിറഞ്ഞു.
തുടർന്നും നമ്മൾ ഉദ്ദേശിക്കുന്നതിലും മേലെയാവട്ടെ എന്നുള്ള ചിന്താഗതിക്കാരിയാണ് ഞാൻ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing.
Suresh Gopi എന്ന സ്ഥാനാർത്ഥി ഈ election ഇൽ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളോട് കാണിച്ച ആ ഒരു സമീപനവും പിന്നെ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഈ റിലീജിയസ് കാര്യങ്ങളും അതിലെല്ലാം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവ് ഇല്ലാത്ത രീതിക്ക് എല്ലാവരായിട്ടും നല്ല ഇൻവോൾവ്മെൻ്റ് ആയിരുന്നു. അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം ജനങ്ങൾ പുള്ളിയെ ജയിപ്പിച്ചതെന്ന് തോന്നുന്നു.
നമ്മളിപ്പോൾ കേരളത്തിൽ ഇരുപത് ലോകസഭാ സീറ്റിലേക്കും നമ്മൾ കാത്തിരുന്ന്, അതായത് നമ്മളിപ്പോൾ ഇടതുപക്ഷം പോലെ ഒരു കനൽത്തരി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നമ്മളെ bjp ക്ക് വേണ്ടിയ ഒരു കനൽത്തരിയാണ് ആ thrissur ഇൽ നിന്നുള്ള സുരേഷ് ഗോപി ഏട്ടൻ്റെ അഭിജയം.
ഭരണമല്ല നല്ലതല്ലേ. ഒരു ഇവിടെ ഭരണം കണ്ട് മറ്റവരുടെ ഭരണം കണ്ട്, അപ്പോൾ ഇവിടെ ഭരണം എങ്ങനെയാന്ന് നോക്കണമല്ലോ. നമ്മൾ നമ്മളെ ഈ നാടിന് എന്താണ് ഇവർ സുരേഷ് ഗോപി ഇനി എന്താണ് ചെയ്യണമെന്ന് നോക്കാൻ അറിയില്ലേ? വേണം,
എന്നിട്ട് വേണം തിരുവനന്തപുരത്തോട്ട് തീരുമാനം എടുക്കല്ലേ.
പറഞ്ഞത്. ആദ്യത്തെ ഒന്ന് പിരിഞ്ഞ് ഇനി ഇവിടുത്തെ അവരെ പ്രവർത്തനം എങ്ങനെ ജനം വിലയിരുത്തി അങ്ങോട്ട് മുന്നോട്ട് പോകും.
സുരേഷ് സാറാണ് നല്ലത്. എനിക്ക് എന്നെങ്കിലും കേരളത്തിൽ വരുമ്പോൾ എനിക്ക് നേരിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഭയങ്കര ഇഷ്ടമാണോ?
ആ, ഭയങ്കര ഇഷ്ടമാണ്.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
സിനിമയിലൂടെയാണോ ഇഷ്ടപ്പെട്ടത് അതോ രാഷ്ട്രീയ രംഗത്തിലൂടെയാണോ?
അല്ല, രണ്ടിലും എനിക്ക് വലിയ സ്നേഹമാണ്. ആ സിനിമ കാണുമ്പം തന്നെ ഞാൻ കാണും. മോഹൻലാൽ സാറിനെയും സുരേഷ് സാറിനെയും ഞാൻ കാണും ഞാൻ.
അപ്പൊ സുരേഷ് സാറിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
കാണാണ്ട് അമ്മയുടെ അഭ്യർത്ഥനയാണ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ സുരേഷ് ഏട്ടാ എപ്പോഴെങ്കിലും പാറശാല അല്ലേ?
പാറശാല, പാറശാലയിൽ പരശുവയ്ക്കൽ വില്ലേജിലാണ്. അമ്മയ്ക്കൊന്ന് കാണണം.
അമ്മയ്ക്ക് കാണണം. അമ്മയുടെ കണ്ണൊക്കെ എങ്ങ് നിറഞ്ഞു. അമ്മയ്ക്ക് എന്തായാലും സുരേഷ് ഏട്ടനെ കാണാം. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
പരശുവയ്ക്കൽ.
പരശുവയ്ക്കൽ. അമ്മയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
Vatsalakumari.
B J P account തുറന്നത് ഒരു വർഗീയ പാർട്ടി, വർഗീയത പ്രോത്സാഹിപ്പിക്കുന്ന bjp ഇവിടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നതായിരുന്നു പൂർണ്ണ വിശ്വാസം. ഇപ്പോൾ അത് തുറന്നു. ഇനി എങ്ങനെയെന്ന് അടുത്ത ഭരണം വന്നിട്ട് അടുത്ത ജനങ്ങൾ തീരുമാനിക്കട്ടെ. തുറക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അത് നമ്മൾ കമ്മ്യൂണിസ്റ്റാണ്.
എനിക്ക് സുരേഷ് സാറ് thrissur ഇൽ നിന്ന് ജയിച്ചതിൽ അതിയായ സന്തോഷമാണ്. സാറിന് കിട്ടണം, കിട്ടേണ്ട എല്ലാ അർഹതയുമുള്ള ഒരു ആളാണ്.
രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു വിജയം ഉണ്ടായിരുന്നു എങ്കിൽ അത് നമ്മൾ നമ്മളെ ഹൃദയത്തിൽ അതിനേക്കാളും വലിയ ഒരു ആഘോഷം പിന്നെ മനസ്സിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. അത് നമ്മുടെ ആ നെയ്യാറ്റിൻകര പാറശാല കോവളം മണ്ഡലത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗത്തുള്ള ആ വോട്ടും കൊണ്ടാണ് ആ ഒരു സ്ഥിതി നമുക്ക് കൈവിട്ടു പോയത്.
അതിനൊരു മാറ്റമില്ല. ഒന്നായിട്ട് തന്നെ ഇത്രയും ദിവസം രണ്ടര വർഷം കഴിഞ്ഞു എൻ്റെ വീട്ടിൽ ഇവർ ഒരുമിച്ച് എൻ്റെ കൂടെ താമസിക്കുകയാണ്. അവർ ഏത് പാർട്ടിയോ ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങളൊരു പാർട്ടി വീട്ടിൽ, അതാണ് ഞങ്ങളൊരു പാർട്ടി, ഒരു കുടുംബം, ഒരു കുടുംബം.
ഉം. അത് തന്നെ, ഞങ്ങളൊരു പാർട്ടി, ആ.
ഞങ്ങളതിലൊരു വ്യത്യാസമില്ല.
പക്ഷെ ഭരിക്കുന്നവര് എന്തായാലും നമുക്ക് കണ്ടറിയാം.
ആ നമുക്ക് കണ്ടറിയാം. എന്തായാലും സുരേഷ് സാറ് നല്ലൊരു രാഷ്ട്രീയ ഒരു നേതാവാണെന്ന് തെളിയിച്ചത് കൊണ്ടാണ് തൃശ്ശൂർകാർ സാറിനെ ഇപ്പം ജയിപ്പിച്ചത്.
പറയുന്ന പാർട്ടിപരമായിട്ടല്ല പാർട്ടിപരമായിട്ടല്ല നമ്മൾ ഇപ്പോൾ ഇൻഡിവിജ്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വ്യക്തിപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സ്ഥാനാർത്ഥികൾ ഏത് പാർട്ടിയിൽ വന്നാലും നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതേപോലെ നല്ല ഭൂരിപക്ഷം നേടി ജയിക്കുന്നതായിരിക്കും.
സാധ്യതയുണ്ടോ? ഇത് ജനഹിതം എന്ന് പറയുന്ന പാർട്ടിയല്ല, വ്യക്തിയാണ്.